ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു മഴക്കാലവും അതേപോലെ തന്നെ ചക്കയും മാങ്ങയുടെ സീസണൊക്കെ വന്നതോടുകൂടി കൂടുതലായിട്ട് എല്ലായിടത്തും ഈച്ച ശല്യമാണ്. അപ്പോൾ ഈച്ചനെ തുരത്തി ഓടിക്കാനും അതേപോലെ ഈച്ചനെ കൊല്ലാനും പറ്റിയ മൂന്ന് സൊല്യൂഷനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു മിക്സർ ജാറിലേക്ക് ഒരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം, അധികമൊന്നും വെള്ളം ഒഴിക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഉണ്ടാക്കണമല്ലോ, അപ്പം അതുകൊണ്ടിട്ട് ആദ്യം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പപ്പോൾ ഉള്ളതിന് അപ്പപ്പോൾ കുറച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കണ്ട, ഏത് സമയത്താണ് നമുക്ക് ഒരു സമയം കിട്ടണ ഇതൊന്ന് തളിക്കാനായിട്ട് ആ സമയത്ത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ നമ്മളിത് അരിച്ചൊരു കുപ്പിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഏത് ഭാഗത്തൊക്കെയാണ് ഈച്ചയുള്ളത് ആ ഭാഗത്ത് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ മണമൊക്കെ പോയി കഴിഞ്ഞാൽ ഈച്ചയൊന്നും പോകൂല. അപ്പം അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ ചെയ്യണേണെങ്കിലും ഈച്ച പോയി കിട്ടുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ സൊല്യൂഷൻ കാണാം. അപ്പം ഞാൻ ആ ഒരു മിക്സർ ജാറിലേക്ക് തന്നെയാണ് കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ദാ കുറച്ച് ഗ്രാമ്പുവും അതോടൊപ്പം തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അരിച്ചതിന് ശേഷം കുപ്പിയിലാക്കി ഒഴിച്ചിട്ട് ഇത് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈച്ച നന്നായിട്ട് പോയി കിട്ടുന്നതായിരിക്കും. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഞാൻ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പെട്ടി തീപ്പെട്ടിക്കോലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇടണതിൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ സ്കിപ്പായിപ്പോയി. അതിനുശേഷം ഞാനിതൊന്ന് അലിയാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മിനിറ്റ് അലിയാൻ വെച്ച് കൊടുത്തപ്പോൾ ഇതിൻ്റെ മരുന്നൊക്കെ നന്നായിട്ട് അതിലേക്ക് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് ആ കുപ്പി ഒന്ന് കുലുക്കിയും കൂടി കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ കൂടുതലായിട്ട് അത് അലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു നമ്മുടെ തീപ്പെട്ടിയുടെ ആ ഒരു മരുന്നില്ലേ, ഈച്ചക്ക് കണ്ണി പിടിക്കൂല. ഈച്ച പെട്ടെന്ന് ഈ ഒരു മരുന്നിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ പോകും. അപ്പോൾ അതും ഇതേപോലെ കുപ്പിയിലാക്കി ഒന്ന് തളിച്ചു കൊടുത്താൽ മതി. അതേപോലെ നമുക്ക് കൊതുക് തിരി ഇതേപോലെ കുതിർത്തി എടുത്തിട്ട് നമുക്ക് കുപ്പിയിലാക്കിയിട്ട് അതും ചെയ്ത് കൊടുക്കാവുന്നതാണ്. നേരത്തെ കാണിച്ചതൊക്കെ ഈച്ചനെ തുരത്തി ഓടിക്കാനുള്ള സൊല്യൂഷൻ. ഇനി ഈച്ചനെ കൊല്ലാൻ പറ്റിയ ഒരു ബോർഡാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. ഇതെല്ലാ കടകളിലും ഉണ്ട് കേട്ടോ. നമ്മൾ എലിനെ കൊല്ലാൻ പറ്റിയ പശയില്ലേ, അതേപോലെ ഈച്ചനെ കൊല്ലാൻ പറ്റിയ പശയും എല്ലാ കടകളിലും ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ പതിനഞ്ച് രൂപയാണ് ഈ ഒരു ബോർഡിൻ്റെ വില. ഒരു അഞ്ച് മിനിറ്റ് വെച്ചപ്പോൾ തന്നെ ഇതാ ബോർഡ് നിറഞ്ഞ് അത്രയ്ക്ക് ഈച്ച ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈച്ച ശല്യമൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ ഇതേപോലത്തെ സൊല്യൂഷനുകളും അതേപോലെ ഈ ഒരു പശയൊക്കെ മേടിച്ച് വെച്ചാൽ മതി, താനെ ഈച്ചകളൊക്കെ പമ്പ കടന്നോളും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.